ടോപ്പ് സിംഗർ വേദിയിൽ പാട്ടിന്റെ പാലാഴി കടയാൻ കുരുന്നു ഗായകരെത്തുന്നു.
ഇനി എന്ത് വേണം?
പാടണം.
പാടിക്കോളൂ.
ഭദ്രദീപം കരിന്തിരി കത്തി.
അയ്യോ, ഇപ്പൊ എന്ത് ചെയ്യും?
അയ്യോ,
അമ്പിളി മാമനെ
വളരെ മനോഹരമായ പ്രകടനങ്ങളാണ് താരങ്ങൾ കാഴ്ചവെക്കുന്നത്.
ആയിരമാനെ കൊണ്ട
ഒരു ഓളം ഉണ്ടായിരുന്നു നീ പാടിയത്.
അയ്യയ്യോ അയ്യയ്യോ അയ്യോ അയ്യോ.
സൂപ്പറായിരുന്നു.
അർദ്ധനാരീശ്വര
ഇമ്പമുള്ള ഗാനങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിന് കുളിർമ പകരുകയാണ് താരങ്ങൾ.
തിരുമിഴി തുറക്കൂ.
അതിമനോഹരമായിട്ട് പാടി കേട്ടോ.
എന്ത് നല്ല ടോണായിരുന്നു.
അതൊരു ദൈവാനുഗ്രഹമാണത്.
പൂരം കാണാ.
വിധികർത്താക്കളുടെ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള പ്രോത്സാഹനങ്ങളാണ് താരങ്ങൾക്ക് ലഭിക്കുന്നത്.
ഇപ്പൊ ഞങ്ങളിവിടെ നിൽക്കുന്ന ഞങ്ങൾക്ക് അറിഞ്ഞൂടാ ഇതിനകത്ത് ആരൊക്കെയാണ് ഇനി അടുത്ത ഘട്ടത്തിൽ വരുന്നുള്ള കാര്യം നമുക്കറിയാം.
അറിഞ്ഞൂടാ. ഫോക്കസ് ചെയ്ത് പഠിക്കാത്തതിന്റെ കുറെ കുഴപ്പങ്ങൾ നമ്മൾ കണ്ടുകൂടെ.
യഥാർത്ഥ ഗാനത്തിന്റെ തനിമ ഒട്ടും ചോരാതെയാണ് ഗാനം ആലപിക്കുന്നത്.
ലൈഫിൽ കിട്ടാവുന്ന ഒരു വലിയൊരു ഭാഗ്യമാണ് ഈ ഫ്ലോർ എന്ന് പറയുന്നത് നിങ്ങൾക്ക്.
തുടർന്നൊട്ടേറെ മനോഹരമായ നിമിഷങ്ങൾ വേദിയിൽ അരങ്ങേറുന്നുണ്ട്.